ചില സമയങ്ങളിൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാമെന്ന്. അങ്ങനെ കറങ്ങാൻ പോകുന്ന സമയത്ത് ചിലർ അഡ്വഞ്ചർ സ്ഥലങ്ങളിലും എത്താറുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുടുങ്ങാറുമുണ്ട്. ചിലപ്പോൾ അത് ഊരിപ്പോരാൻ പറ്റാത്ത ഊരാക്കുടുക്ക് തന്നെയായിരിക്കും. അത്തരത്തിൽ കുടുങ്ങിപ്പോയ ഒരു കുടുംബത്തിന്റെ കഥയാണിത്. തന്റെ ജോലിയുടെ ആവശ്യത്തിനായി ആഫ്രിക്കയിൽ നിന്നും വന്നെത്തിയതായിരുന്നു ടോമും കൂടെ കുടുംബവും. ജോലിയുടെ ആവശ്യത്തിനായി ടോം പുറമേ പോകുന്ന സമയത്ത് മുഷിച്ചിൽ മാറ്റാനായി ടോമിന്റെ കുടുംബം ഡ്രൈവർ കൂടിയായ ഒരു ഗാർഡിനെയും കൂട്ടി കാട്ടിൽ ചുറ്റിക്കറങ്ങാനായി പോകുന്നു. എന്നാൽ അവിടെ വെച്ച് കുറച്ച് സിംഹങ്ങൾക്കിടയിൽ പെട്ടുപോകുന്നു. സിംഹത്തിന്റെ ആക്രമണത്തിനിരയായ ഡ്രൈവർ അവിടെ വെച്ചു തന്നെ മരണപ്പെടുന്നു. പിന്നീട് അവിടെ കാണിക്കുന്നത് ആ കുടുംബം സിംഹങ്ങൾക്കിടയിൽ നിന്നും രക്ഷപ്പെടാനായി നടത്തുന്ന ഒരു പോരാട്ടമാണ്. ഡാരൽ റൂഡിന്റെ സംവിധാനത്തിൽ ഹിന്ദി, ഇംഗ്ലീഷ്, ഇറ്റാലിയൻ എന്നീ ഭാഷകളിലായി രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു ഹൊറർ അഡ്വഞ്ചർ ത്രില്ലിംഗ് മൂവിയാണ് പ്രേ. സിംഹങ്ങൾ ഒരു സീബ്രയെ കൊന്നു തിന്നുന്ന ദൃശ്യം കാണിച്ചുകൊണ്ടാണ് കഥ തുടങ്ങുന്നത്. തുടർന്ന് പിന്നീട് കാണിക്കുന്നത് അതേ കാട്ടിൽ തന്നെ ഒരു ഗ്രൗണ്ടിൽ ഒരു ചെറിയ വിമാനം പറന്നിറങ്ങുന്നതാണ്. വിമാനത്തിൽ നിന്നും ടോമും കുടുംബവും പുറത്തേക്കിറങ്ങുന്നു. അതിൽ ടോമിന്റെ ഭാര്യ എമിയും അവരുടെ രണ്ട് കുട്ടികളായ ഡേവിഡും ജെസീക്കയും ഉണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ഒരു കാറിൽ കയറി കാട്ടിലൂടെ മുന്നോട്ട് പോകാൻ തുടങ്ങി. എന്നാൽ അവർ പോകുന്ന വഴിയിലെല്ലാം ധാരാളം മൃഗങ്ങളെ കാണാൻ കഴിഞ്ഞു. കയ്യിലുണ്ടായിരുന്ന ക്യാമറ കൊണ്ട് ഡേവിഡ് അവയുടെയെല്ലാം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. മൃഗങ്ങളെ കണ്ടതും അവരെല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. പിന്നീട് അവർ ഒരു ഹോട്ടലിലെത്തിയതും അവിടെ ഉണ്ടായിരുന്ന സ്വിമ്മിംഗ് പൂളിൽ ടോമും എമിയും കുളിക്കാൻ തുടങ്ങി. എന്നാൽ ഇവരുടെ ഇടപെടലുകൾ ജെസീക്ക കാണുന്നുണ്ടായിരുന്നു. ഇതൊന്നും അവൾക്കത്ര പിടിച്ചില്ല. ഇതിനുശേഷം രാത്രി അവർ അത്താഴം കഴിക്കാൻ തുടങ്ങി. എന്നാൽ ജെസീക്കയ്ക്ക് അത്ര സംതൃപ്തിയൊന്നുമില്ലായിരുന്നു. അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. യഥാർത്ഥത്തിൽ എമി രണ്ട് കുട്ടികളുടെയും രണ്ടാനമ്മയാണ്. അതുകൊണ്ടാണ് ജെസീക്കയ്ക്ക് എമിയെ അത്ര ഇഷ്ടപ്പെടാത്തത്. എന്നാൽ ടോം ജെസീക്കയുടെ അടുത്തു ചെന്നു. അയാൾക്ക് അവളുടെ മനസ്സ് അറിയാമായിരുന്നു. ജെസീക്ക ടോമിനോട് വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അവൾക്ക് എമിയോടൊപ്പം കൂടുതൽ സമയം ഇവിടെ ചെലവഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ ടോം അവളെ ആശ്വസിപ്പിച്ചു. അടുത്ത ദിവസം ടോം തന്റെ കുടുംബത്തെ കാടു കാണിക്കാൻ വേണ്ടി ഒരു ഗാർഡിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. അയാളുടെ പേര് ബ്രയാൻ എന്നാണ്. ടോം തന്റെ കുടുംബത്തെ ബ്രയാനെ ഏൽപ്പിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. എന്നാൽ ടോമിന് അവിടെ പ്രധാനപ്പെട്ട ജോലി ഉണ്ടായിരുന്നതിനാൽ അയാൾ അവരോടൊപ്പം പോകുന്നില്ല. അങ്ങനെ എല്ലാവരും ബ്രയാന്റെ വണ്ടിയിൽ കയറുന്നു. അതിനുശേഷം എല്ലാവരും കാട്ടിലേക്ക് പുറപ്പെട്ടു. ബ്രയാൻ അവരെ കാട്ടിലൂടെ വിവിധ സ്ഥലങ്ങളിലൂടെയെല്ലാം ചുറ്റിക്കാണിക്കുന്നു. അവിടെ താമസിക്കുന്ന മൃഗങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഡേവിഡ് മൂത്രമൊഴിക്കാൻ മുട്ടിയതും അവൻ ബ്രയാനോട് വണ്ടി നിർത്താൻ പറഞ്ഞു. പക്ഷെ കാട്ടിൽ അപകട സാധ്യത ഉണ്ടായിരുന്നതിനാൽ ബ്രയാൻ വണ്ടി നിർത്തിയെങ്കിലും അവനെ പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. പകരം വണ്ടിയിലുണ്ടായിരുന്ന ഒരു ബോട്ടിൽ അവൻ എടുത്തു കൊടുത്തു. അതിൽ കാര്യം സാധിക്കാൻ പറഞ്ഞു. പക്ഷെ ഡേവിഡിന് അത് ഇഷ്ടമായില്ല.
പിന്നെ രണ്ടും കൽപ്പിച്ച് ബ്രയാൻ അവനെ പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ ഉണ്ടായിരുന്ന കുറ്റിക്കാടുകൾക്കിടയിൽ ഒഴിക്കാൻ പറഞ്ഞു. പെട്ടെന്നാണ് കാടിനപ്പുറത്ത് പതുങ്ങി നിൽക്കുന്ന സിംഹത്തെ അയാൾ കണ്ടത്. ഇതുകൊണ്ട് തന്നെയാണ് ബ്രയാൻ ഡേവിഡിനെ തടഞ്ഞതും. ബ്രയാൻ ആ സിംഹത്തിന് നേരെ തോക്കു ചൂണ്ടി. അപ്പോഴാണ് വണ്ടിക്കകത്തിരിക്കുന്ന ജെസീക്കയും എമിയും ഇത് കാണുന്നത്. എന്നാൽ അവർക്ക് തോന്നിയത് ബ്രയാൻ ഡേവിഡിനു നേരെ തോക്കു ചൂണ്ടി നിൽക്കുന്നതായിട്ടാണ്. പക്ഷേ അപ്പോഴേക്കും അവർക്ക് അവിടെ ഒരു സിംഹത്തെ കാണാൻ കഴിഞ്ഞു. അത് കണ്ട് അവർ രണ്ടുപേരും ഭയപ്പെട്ടു. ഇതിനുശേഷം വണ്ടിയെടുത്ത് അവരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി എമി കാറിന്റെ താക്കോൽ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വണ്ടിയുടെ താക്കോൽ ബ്രയാന്റെ കൈവശമായിരുന്നു. അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടുതൽ പരിഭ്രാന്തിയിലായി. അതിനുശേഷം എമി കാറിൽ നിന്നും പുറത്തിറങ്ങി സിംഹങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായി കൈ കാണിച്ച് ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് സിംഹങ്ങൾ ഒന്നിൽ കൂടുതലുണ്ടെന്ന്. എന്നാൽ ബ്രയാൻ ഡേവിഡിനോട് അവിടെ നിന്നും ഓടിപ്പോയി വണ്ടിയിൽ കയറാൻ പറഞ്ഞു. ഡേവിഡ് അവിടെ നിന്നും ഓടി വണ്ടിക്കടുത്തെത്തി. അപ്പോഴേക്കും എമി ഓടി വണ്ടിയിൽ കയറി. അതോടൊപ്പം തന്നെ ഡേവിഡും വണ്ടിക്കകത്ത് കയറി. പക്ഷേ ബ്രയാൻ ഓടി വണ്ടിയിൽ കയറാൻ തുടങ്ങിയപ്പോഴേക്കും പുറകെ പിന്തുടർന്നു വന്ന സിംഹം അവനെ പിടിച്ച് ക്രൂരമായി ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ആ സിംഹം ബ്രയാനെ കൊന്നു തിന്നു. ഇതെല്ലാം കണ്ട് ഇവർ മൂന്നുപേരും വല്ലാതെ ഭയപ്പെട്ടിരുന്നു. പിന്നീട് ശബ്ദമൊന്നും കേൾക്കാതിരുന്നപ്പോൾ അവയെല്ലാം പോയിട്ടുണ്ടാകുമെന്ന് വിചാരിച്ചു. എന്നാൽ എമി പുറത്തേക്ക് നോക്കുമ്പോഴേക്കും ഒരു സിംഹം അവരുടെ കാറിനെ ആക്രമിച്ചു. അതിനുശേഷം ബ്രയാന്റെ മൃതദേഹവും കൊണ്ട് അവിടെ നിന്നും പോവുകയും ചെയ്യുന്നു. ഇതിനുശേഷം എമി തന്റെ ഫോണെടുത്ത് സഹായത്തിനായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ഫോണിൽ നെറ്റ്വർക്ക് സിഗ്നൽ ഇല്ലാത്തതിനാൽ ആ ശ്രമം പരാജയപ്പെട്ടു. ഇത് കണ്ട് ജെസീക്ക പറഞ്ഞു, ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ആ സിംഹങ്ങൾ നമ്മളെയും കൊല്ലും. എന്നാൽ അവൾ പറയുന്നത് മനസ്സിലാക്കാൻ എമി ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവരുടെ വണ്ടിക്ക് മുകളിലേക്ക് ഒരു സിംഹം കയറുന്നത്. അത് വണ്ടിക്ക് മുകളിൽ ശക്തമായി പ്രഹരിച്ച് വണ്ടി തകർക്കാൻ തുടങ്ങിയിരുന്നു. സിംഹത്തിന്റെ ശക്തിയായ പ്രഹരം കാരണം വണ്ടിയുടെ ഗ്ലാസുകളെല്ലാം തകരാൻ തുടങ്ങി. ഇത് കണ്ട് എല്ലാവരും വളരെയധികം ഭയപ്പെട്ടു. ഇതിനുശേഷം ആ സിംഹം കാറിന്റെ ബോണറ്റിൽ നിന്നും ആ ഗ്ലാസ്സിലൂടെ ഇവരെ മൂന്ന് പേരെയും നോക്കാൻ തുടങ്ങി. ഇത് കണ്ടതും ആ സിംഹം അവരെ ആക്രമിക്കാതിരിക്കാൻ എമി രണ്ടുപേരോടും അനങ്ങരുതെന്നും ശബ്ദമുണ്ടാക്കരുതെന്നും പറഞ്ഞു. അവരുടെ അനക്കമൊന്നും കേൾക്കാതിരുന്നപ്പോൾ ആ സിംഹം അവിടെ നിന്നും തിരിച്ചുപോയി. ഇത് കണ്ടതും അവർക്ക് സമാധാനമായി. ഇതിനുശേഷം ഡേവിഡ് നമ്മൾ മരിച്ചു പോകുമോ എന്ന് അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അവർ അവനെ സമാധാനപ്പെടുത്തി. എന്നാൽ എമി ജെസീക്കയോട് പറഞ്ഞു, ആ തോക്ക് എടുത്തു കൊണ്ടുവരാൻ ഞാനെന്ന്. പക്ഷെ അവൾ എമിയെ പോകാൻ സമ്മതിച്ചില്ല. എന്നാൽ അവരുടെ വണ്ടിക്കടുത്തു തന്നെ ചില സിംഹങ്ങളെ കാണാമായിരുന്നു. അവർ ബ്രയാന്റെ മൃതദേഹം തിന്നുകയായിരുന്നു. അവരുടെ കാറിനെ നോക്കി അലറുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ടോം ഒരു ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്നതാണ്. ഹോസ്റ്റലിലെത്തിയ ടോം തന്റെ കുടുംബത്തെ വിളിച്ച് തിരയാൻ തുടങ്ങി. എന്നാൽ തന്റെ കുടുംബത്തെ അവിടെ ടോമിന് കാണാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഗാർഡുകൾ വന്ന് പറയുന്നത് അവർ ഇത്ര നേരമായിട്ടും വന്നിട്ടില്ല എന്ന്. എന്നാൽ രാത്രിയായതും കാടിനുള്ളിൽ മൂവരും വണ്ടിക്കകത്ത് തന്നെയായിരുന്നു. എമി വണ്ടിയിലെ ലൈറ്റ് ഓഫ് ചെയ്തതും ഡേവിഡ് ചോദിച്ചു, എന്തിനാ ഓഫ് ചെയ്തതെന്ന്. എമി പറഞ്ഞു, ബാറ്ററി ചാർജ് തീർന്നാൽ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന്. ഇത് കേട്ടതും ജെസീക്കയ്ക്ക് അവളോട് പുച്ഛമാണ് തോന്നിയത്.
അവളുടെ വാക്കുകൾ വിലവെക്കാതെ അവൾ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് തെളിയിച്ചു. അപ്പോഴാണ് വണ്ടിക്ക് മുന്നിൽ ഒരു സിംഹം പ്രത്യക്ഷപ്പെട്ടത്. സിംഹത്തിന്റെ അലർച്ച കേട്ടതും ജെസീക്കയും ഡേവിഡും പേടിച്ചുപോയി. ഡേവിഡ് വളരെ ഭയപ്പെട്ടിരുന്നു. എമി അവനെ സമാധാനിപ്പിച്ചുകൊണ്ട് ഉറങ്ങാൻ പറഞ്ഞു. അതേസമയം ഹോസ്റ്റലിലെ മേഡം ടോമിന്റെ കുടുംബം തിരിച്ചെത്താത്തതിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അവർ ടോമിനോട് പറഞ്ഞു, രാവിലെ ആകുമ്പോൾ എല്ലാവരും ടോമിന്റെ കുടുംബത്തെ തിരയാൻ പോകുമെന്ന്. എന്നാൽ അവരുടെ വാക്കുകൾ കേട്ടതും ടോം ദേഷ്യപ്പെട്ടു. അവന് തന്റെ കുടുംബത്തെ നഷ്ടപ്പെടുന്നത് സഹിക്കാൻ പറ്റില്ലായിരുന്നു. ടോമിന്റെ ദേഷ്യം കണ്ടതും മേഡം ടോമിനെ ക്രോഫോർഡ് എന്ന ഒരാളുമായി ബന്ധപ്പെടുത്തി കൊടുത്തു. ടോം അവനോട് സഹായം ചോദിച്ചു. പുറമേ നല്ല ശക്തമായ മഴയായതു കാരണം ആ സമയത്ത് അവനെ സഹായിക്കാൻ ക്രോഫോർഡ് വിസമ്മതം കാണിച്ചു. എന്നാൽ കാട്ടിലും നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഡേവിഡിന്റെ കണ്ണുകൾ തുറന്നു. അവൻ മഴ കണ്ടതും വാതിൽ തുറന്ന് മഴവെള്ളം കുടിക്കാൻ തുടങ്ങി. ഇത് കണ്ടതും എമി വാതിൽ തുറക്കരുതെന്ന് പറഞ്ഞ് അവനെ വിലക്കി. എന്നാൽ ഒരു ദിവസം മുഴുവനും ഭക്ഷണവും വെള്ളവും ഇല്ലാതെ നിന്ന അവനോട് പിന്നെ ഒന്നും പറയാൻ തോന്നിയില്ല. പിന്നീട് അവർ എല്ലാവരും വണ്ടിയുടെ ജനാലയിലൂടെ കൈ പുറത്തേക്കിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങി. അടുത്ത ദിവസം ടോമും രണ്ട് ഗാർഡും ഹെലികോപ്റ്ററിൽ തന്റെ കുടുംബത്തെ തിരയാൻ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ ആ ഹെലികോപ്റ്ററിൽ രണ്ടു പേർക്ക് മാത്രമേ ഇരിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ രണ്ടുപേരും ടോമിനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. പിന്നീട് അവർ അവിടെ നിന്നും പോയി. പിന്നീട് ടോം ആ മേഡത്തിന്റെ അടുത്ത് പോയി ക്രോഫോർഡിനെ എവിടെ ചെന്നാൽ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. എന്നാൽ രാവിലെയായതും ഡേവിഡ് ഉറക്കമുണർന്ന് കണ്ണുകൾ തുറക്കുമ്പോൾ പുറമെ നിന്നും ഒരു വെളിച്ചം അവന്റെ കണ്ണിൽ വന്ന് പതിക്കുന്നു. സൂര്യന്റെ വെളിച്ചം എന്തോ ഒന്നിൽ തട്ടി വന്ന വെളിച്ചമായിരുന്നു അത്. എന്നാൽ അത് പുറമെ കിടക്കുന്ന വണ്ടിയുടെ താക്കോലായിരുന്നു. ഡേവിഡ് എമിക്കും ജെസീക്കയ്ക്കും ആ താക്കോൽ കാണിച്ചു കൊടുത്തു. എന്നാൽ എമി പറഞ്ഞു അത് വേറെ എന്തെങ്കിലും ആകുമെന്ന്. ഡേവിഡിന്റെ കയ്യിലെ ക്യാമറയിലൂടെ ജെസീക്ക അത് നോക്കി താക്കോലാണെന്ന് ഉറപ്പിച്ചു. അത് താക്കോലാണെന്ന് മനസ്സിലായതും മൂന്നുപേരും സന്തോഷിച്ചു. ജെസീക്ക താക്കോൽ എടുക്കാൻ പോകാമെന്ന് പറഞ്ഞെങ്കിലും എമി അവളെ വിലക്കി. എമി ആ താക്കോൽ എടുക്കാൻ തീരുമാനിച്ചു. വണ്ടിയുടെ ഡോർ തുറന്ന് അവൾ താഴെ ഇറങ്ങി പതിയെ ആ താക്കോലിന്റെ അടുത്തേക്ക് നീങ്ങാൻ തുടങ്ങി. ഇത് കണ്ട ഒരു സിംഹം അവളെ പിന്തുടരാൻ തുടങ്ങി. എന്നാൽ എമി താക്കോലെടുത്തതും വണ്ടിക്കകത്തേക്ക് ഓടാൻ തുടങ്ങി. എങ്ങനെയോ അവൾ സിംഹത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വണ്ടിക്കുള്ളിൽ കയറി. അവളെ കിട്ടാതായ ദേഷ്യത്തോടെ ആ സിംഹം അവരുടെ വണ്ടിയെ ആക്രമിക്കുന്നു. എമി എങ്ങനെയോ തപ്പിത്തടഞ്ഞ് ചാവിയിട്ട് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും ഓടിച്ചു പോകുന്നു. പക്ഷേ എമിക്ക് വണ്ടി ഓടിക്കാൻ അറിയില്ലായിരുന്നു. എന്നാൽ ആ വഴിയും വളരെ മോശമായിരുന്നു. അതുകൊണ്ട് കുറച്ചു ദൂരം പോയപ്പോഴേക്കും ആ വണ്ടി ഒരു പാറയിൽ നിന്ന് ചാടി ഒരു കല്ലിൽ തട്ടി നിന്നു. അതേസമയം ക്രോഫോർഡിനെ കാണാനായി അവന്റെ വീട്ടിലേക്ക് ഒരു വണ്ടിയിൽ വന്നിറങ്ങുന്ന ടോമിനെയാണ് കാണിക്കുന്നത്. അവൻ ക്രോഫോർഡിന്റെ അടുത്തെത്തി. പക്ഷേ ക്രോഫോർഡിന് ടോമിനെ കാണാൻ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവൻ ടോമിന്റെ വാക്കുകളെല്ലാം അവഗണിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ക്രോഫോർഡിന്റെ അരികിലേക്ക് പോയ ടോമിനെ അയാൾ പിടിച്ചു പുറത്തേക്ക് എറിഞ്ഞു. എന്നിരുന്നാലും ടോം അവനെ ഒരുപാട് അനുനയിപ്പിക്കാൻ ശ്രമിച്ചു.
പക്ഷേ ക്രോഫോർഡ് ടോമിനെ സഹായിക്കാൻ വ്യക്തമായി വിസമ്മതിച്ചു. എന്നാൽ എമി ഇവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കഠിനമായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വണ്ടി സ്റ്റാർട്ടാകുന്നില്ലായിരുന്നു. ഇത് കണ്ട് മൂന്ന് പേരും പരിഭ്രാന്തിയിലായി. ഇതേ സമയം ടോം എങ്ങനെയോ ക്രോഫോർഡിനെ അനുനയിപ്പിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും വണ്ടിയുമെടുത്ത് അവരെ തിരയാൻ പോകുന്നു. എന്നാൽ വണ്ടിക്കകത്ത് ക്ഷീണിതനായി കിടക്കുന്ന ഡേവിഡിന് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുകയായിരുന്നു ജെസീക്കയും എമിയും. അങ്ങനെ എമി തന്റെ ബനിയൻ ഊരിയെടുത്ത് ഇന്നലെ മഴ പെയ്തപ്പോൾ ബോണറ്റിൽ ഉണ്ടായിരുന്ന വെള്ളം ഒപ്പിയെടുത്തു. അത് അവന്റെ വായിലേക്ക് പിഴിഞ്ഞുകൊടുത്തു. ഇതേ സമയം ആ ഹെലികോപ്റ്റർ കാടുകളിലെത്തുന്നു. പക്ഷേ അതിനുള്ളിലിരുന്ന ആളുകൾക്ക് ഇവരെ കാണാൻ കഴിയുന്നില്ലായിരുന്നു. എന്നാൽ ജെസീക്ക ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേട്ടതും വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. പക്ഷേ എമി അവളെ വിലക്കി. എന്നാൽ എമിയുടെ വാക്കുകളെ ധിക്കരിച്ച് അവൾ പുറത്തിറങ്ങി ആ ഹെലികോപ്റ്ററിന് നേരെ കൈകൾ വീശി സഹായം ചോദിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ഒരു സിംഹം അവളെ പിന്തുടരാൻ തുടങ്ങി. എന്നാൽ ഇത് കണ്ട് എമിയും ജെസീക്കയുടെ അടുത്തേക്ക് പോയി. പക്ഷേ അപ്പോഴേക്കും ആ ഹെലികോപ്റ്റർ അവിടെ നിന്നും പോയിരുന്നു. അത് കണ്ടതും അവർക്ക് വളരെയധികം നിരാശയായി. അപ്പോഴേക്കും ഒരു സിംഹം അവരുടെ അടുത്തേക്ക് അതിവേഗത്തിൽ വരാൻ തുടങ്ങി. ഇത് കണ്ട് അവർ വല്ലാതെ ഭയപ്പെട്ടു. പക്ഷെ ആ സിംഹം അവരുടെ നേരെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴാണ് രക്തം ചിതറിക്കൊണ്ട് അത് അവിടെ വീഴുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് തൊട്ടപ്പുറത്തായി നടന്നു വരുന്ന കാട്ടുവാസികളെയാണ്. അവരായിരുന്നു ആ സിംഹത്തെ ആക്രമിച്ചത്. എന്നാൽ ജെസീക്കയും എമിയും അവരോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ഇവരുടെ വാക്കുകളൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ആ ആളുകൾ സിംഹത്തിന്റെ തോലുരിഞ്ഞെടുക്കാൻ തുടങ്ങിയിരുന്നു. അത് കണ്ടതും അവർ പേടിച്ച് വണ്ടിയിൽ കയറിയിരുന്നു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞതും അവർ അക്രമകാരികളല്ല എന്ന് മനസ്സിലായ എമിയും ജെസീക്കയും ഡേവിഡിനെ വണ്ടിയിലിരുത്തി അവർ അവരുടെ അടുത്തേക്ക് ധൈര്യത്തോടെ ചെന്നു. കുറച്ച് വെള്ളം കിട്ടുമോ എന്ന് ചോദിച്ചു. അവർ ചോദിക്കുന്നതൊന്നും അവർക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. അങ്ങനെ അവരുടെ കൂടെ ചെല്ലാൻ അവരിൽ ഒരാൾ പറഞ്ഞു. കൂടെ ചെല്ലാൻ പോയ എമിയോട് ഞാൻ പോയിക്കോളാം, നിങ്ങൾ ഡേവിഡിന്റെ അടുത്ത് വേണമെന്ന് ജെസീക്ക പറഞ്ഞു. അതിനുശേഷം അയാളുടെ കൂടെ പോകുന്നു. എന്നാൽ ജെസീക്കയുടെ പോക്ക് കണ്ടതും എമിക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു ജെസീക്കയ്ക്ക് തന്നോട് സ്നേഹം തുടങ്ങിയെന്ന്. ജെസീക്ക അയാളുടെ കൂടെ പോകുമ്പോൾ ഓരോന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഒന്നും പറഞ്ഞില്ല. പിന്നീട് അയാൾ ജെസീക്കയെ ഒരു കുളത്തിനടുത്തേക്ക് കൊണ്ടുപോകുന്നു. ആ കുളം കണ്ടതും ജെസീക്ക ഓടിച്ചെന്ന് അതിൽ നിന്നും വെള്ളം കോരി കുടിക്കാൻ തുടങ്ങി. എമിക്കും ഡേവിഡിനും വെള്ളം കൊണ്ടു കൊടുക്കാനായി തന്റെ പക്കലിരുന്ന് ചോരയായ കത്തി കഴുകിക്കൊണ്ടിരിക്കുന്ന അയാളോട് ഒരു പാത്രം ചോദിച്ചു. കാടല്ലേ, പാത്രം എവിടുന്ന് കിട്ടാനാ? അയാൾക്ക് കാര്യം മനസ്സിലായില്ലെങ്കിലും അവളുടെ ആംഗ്യം കണ്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി. അങ്ങനെ അയാൾ അവിടെയുണ്ടായിരുന്ന മരങ്ങളിൽ നിന്നും വീണ് കിടക്കുന്ന ഉണക്കമായ വലിയ കായ എടുത്തു. അതിന്റെ തലഭാഗം മുറിച്ചു കളഞ്ഞു. എന്നിട്ട് അവൾക്ക് കൊടുത്തു. അതിലെടുത്തു കൊള്ളാൻ പറഞ്ഞു. ഒരു പാത്രം പോലെ തോന്നുന്ന ആ കായയിൽ അവൾ വെള്ളം നിറയ്ക്കാൻ തുടങ്ങി. അപ്പോഴാണ് എമിയും ഡേവിഡും ഉള്ള ഭാഗത്തു നിന്നും ഒരു വെടിയൊച്ച കേട്ടത്. അയാളും ജെസീക്കയും വെള്ളവുമായി ആ ഭാഗത്തേക്ക് ഓടി. അവിടെ എത്തിയതും അയാളുടെ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരനെ അവിടെ കാണാനില്ലായിരുന്നു. അയാൾ അവളോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. അവൾ വണ്ടിയിൽ കയറിയതും അയാൾ തന്റെ കൂട്ടുകാരനെ തിരയാൻ കാട്ടിനുള്ളിലേക്ക് പോകാൻ തുടങ്ങി. ജെസീക്കയും എമിയും അയാളെ വിളിച്ചു പറഞ്ഞെങ്കിലും അയാൾ അതൊന്നും കേട്ടില്ല. അതിനുശേഷം ജെസീക്ക കൊണ്ടുവന്ന വെള്ളം ഡേവിഡും എമിയും കുടിക്കുന്നു. അതേസമയം ക്രോഫോർഡും ടോമും അവരെ തിരയുകയായിരുന്നു. പക്ഷേ അവർക്ക് ഇതുവരെ ദൂരെ എവിടെയും ആരെയും കാണാൻ കഴിഞ്ഞിരുന്നില്ല. രാത്രിയിൽ എമിയും ജെസീക്കയും സംസാരിക്കുകയായിരുന്നു. രണ്ടു ദിവസം കൊണ്ട് തന്നെ ജെസീക്കയ്ക്ക് എമിയോട് ഒരു അനുകമ്പ തോന്നി തുടങ്ങിയിരുന്നു. പെട്ടെന്നാണ് അവർക്ക് ആരോ വരുന്നതായ ശബ്ദം കേട്ടത്. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ജെസീക്കയ്ക്ക് വെള്ളം നൽകിയ ആ മനുഷ്യനെ കണ്ടു. അവനെ ഒരു സിംഹം പിന്തുടരുന്നുണ്ടായിരുന്നു. അവൻ വാതിലിൽ തട്ടി തുറക്കാൻ പറഞ്ഞു. അവർ വാതിൽ തുറന്ന് അവനെ വണ്ടിക്കകത്ത് കയറ്റി. എന്നാൽ അവൻ വല്ലാതെ ഭയപ്പെട്ടിരുന്നു. പെട്ടെന്നായിരുന്നു ഒരു സിംഹം വണ്ടിയെ ആക്രമിച്ചത്. വണ്ടിയുടെ ഗ്ലാസ് തകർത്ത് സിംഹം അതിനകത്തേക്ക് തലയിട്ട് അയാളെ കടിച്ച് പുറത്തേക്ക് വലിച്ചെടുത്തു. എന്നാൽ ജെസീക്കയും എമിയും അയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ സിംഹം അയാളെ പുറത്തേക്ക് വലിച്ചിട്ടതും അവിടെ വെച്ച് കടിച്ചു കൊന്നു. അതിനുശേഷം വലിച്ചിഴച്ച് കൊണ്ടുപോയി. എന്നാൽ എമി വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയ ഭാഗത്തേക്ക് സീറ്റുകൾ നീക്കിവെച്ചു. അടുത്ത ദിവസം രാവിലെ ജെസീക്ക എല്ലാവരോടും പറഞ്ഞു, നമ്മൾ എത്ര നാൾ ഇതിനകത്ത് കിടക്കും? സഹായത്തിനായി നമ്മൾ എപ്പോഴെങ്കിലും പുറത്തേക്ക് പോകേണ്ടി വരും. പക്ഷേ എമി അവളെ പുറത്തു പോകാൻ വിസമ്മതിച്ചു. എന്നാൽ എമി ജെസീക്കയോട് പറഞ്ഞു, ഇവിടെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ സ്വയം രക്ഷ നേടണം. അതുകൊണ്ട് ആദ്യം നമ്മൾ തകർന്ന ഗ്ലാസ് തുണിയുടെ സഹായത്തോടെ മൂടണം. ഇത് കേട്ട് അവൾ ശരിവെച്ചു. ഇതേ സമയം ടോമും ക്രോഫോർഡും അവർക്ക് വേണ്ടിയുള്ള തിരച്ചിലിലായിരുന്നു. എന്നാൽ ഡേവിഡ് വണ്ടിയുടെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ കുറച്ച് ചെന്നായ്ക്കൾ മൃതദേഹം തിന്നുന്നത് കാണുന്നുണ്ടായിരുന്നു. ഡേവിഡ് അത് ശ്രദ്ധയോടെ നോക്കി നിന്നു. ഇത് കണ്ടതും എമി അവനെ വല്ലാതെ വഴക്കു പറഞ്ഞു. എന്നാൽ വണ്ടിക്കകത്തു നിന്നും അവനൊരു ലൈറ്റർ കിട്ടി. അതവൻ എമിയെ ഏൽപ്പിച്ചു. എന്നാൽ ഡേവിഡ് പുറമേക്ക് നോക്കിയതും മൃതദേഹം തിന്നുകൊണ്ടിരിക്കുന്ന ചെന്നായ്ക്കൾ അവിടെ നിന്നും ഓടിപ്പോയി. അവർ നോക്കുമ്പോൾ ഒരു സിംഹത്തെ അവിടെ കാണാൻ കഴിഞ്ഞു. ആ സിംഹം അവരുടെ വണ്ടിയെ ശ്രദ്ധയോടെ നോക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം ടോമും ക്രോഫോർഡും അവിടെ എത്തുന്നു. അവരുടെ വണ്ടിയുടെ ശബ്ദം കേട്ട് ജെസീക്ക ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞു. എന്നാൽ എമി അവളെ തടഞ്ഞു. എമി സ്വയം പുറത്തു പോകാൻ തീരുമാനിച്ചു. ടോമും ക്രോഫോർഡും മലയ്ക്ക് മുകളിലായിരുന്നു എത്തിയത്. അവിടെ അവർക്ക് ദൂരെ എവിടെയും ആരെയും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവർ അവിടെ നിന്നും തിരിച്ചു പോകാൻ തുടങ്ങി. പക്ഷേ അപ്പോഴാണ് എമി ഉച്ചത്തിൽ സഹായത്തിനായി വിളിച്ചലറുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എമിയുടെ ശബ്ദം കേട്ടതും രണ്ടുപേരും ആ ദിശയിലേക്ക് പോകാൻ തുടങ്ങി. താഴെ എമിയെ കണ്ടതും തന്റെ ഭാര്യയാണെന്ന് ടോമിന് മനസ്സിലായി. അവൻ താഴേക്കോടി. അപ്പോഴാണ് ഒരു സിംഹത്തെ എമി കാണുന്നത്. അവൾ വേഗം ഓടി വണ്ടിയിൽ കയറി. അതേസമയം ടോമും ക്രോഫോർഡും അവരുടെ വണ്ടിക്ക് നേരെ ഓടി വരുന്നത് അവർ കാണുന്നുണ്ടായിരുന്നു. ഡാഡിയെ കണ്ടതും അവർക്ക് സന്തോഷം അടക്കാനായില്ല. എന്നാൽ ഒരു സിംഹം ടോമിനെ ആക്രമിക്കാൻ അവന്റെ നേരെ വരുന്നത് വണ്ടിക്കകത്ത് ഇരുന്നു കൊണ്ട് അവർ കാണുന്നുണ്ടായിരുന്നു. അവർ അവനെ വിളിച്ചു പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കും ആ സിംഹം അവനു നേരെ കുതിച്ചു. എന്നാൽ അവന് പുറകെ എത്തിയ ക്രോഫോർഡ് അതിനെ വെടിവെച്ച് വീഴ്ത്തി. പക്ഷേ അപ്പോഴേക്കും മറ്റൊരു സിംഹം ക്രോഫോർഡിനെ ആക്രമിക്കുകയും അവനെ കടിച്ചു കൊല്ലുകയും ചെയ്തു. എന്നാൽ ടോം ഓടി വണ്ടിക്കരികിലെത്തിയപ്പോഴേക്കും ആ സിംഹം അവന്റെ പുറകെ വന്നിരുന്നു. എന്നാൽ ഡോർ തുറക്കാൻ സാധിക്കാത്തതിനാൽ അവൻ വണ്ടിക്കടിയിൽ കയറി കിടന്നു. സിംഹത്തിന് അതിന്റെ അടിയിലേക്ക് കയറാൻ സാധിക്കാത്തതിനാൽ രക്ഷപ്പെട്ടു. ആ സിംഹം ടോമിനെ പിടിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടതും എമി ഒരു ടൂളിന്റെ സഹായത്തോടെ പെട്രോൾ ടാങ്ക് തകർക്കാൻ തുടങ്ങി.
ടാങ്ക് തകർന്നതിന് ശേഷം പെട്രോൾ മുക്കിയ ഒരു തുണി അവൾ ടാങ്കിനടുത്ത് വെച്ചു. അതിനുശേഷം എമി ഡേവിഡിനോടും ജെസിക്കയോടും പറഞ്ഞു, അവൾ പറയുമ്പോൾ എല്ലാവരും ആ മരത്തിൽ കയറണമെന്ന്. ഈ കാര്യം എമി ടോമിനോടും വിളിച്ചു പറഞ്ഞു. പിന്നീട് എമി വണ്ടിയുടെ ഡോർ തുറന്ന് പുറത്തിറങ്ങി സിംഹത്തെ തന്റെ അടുത്തേക്ക് വിളിക്കുന്നു. സിംഹം അവളുടെ അടുത്തേക്കെത്തി വണ്ടിക്കകത്തേക്ക് കയറിയതും എല്ലാവരോടും അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. അപ്പോഴേക്കും ജെസിക്കയും ഡേവിഡും ഓടി മരത്തിൽ കയറാൻ തുടങ്ങിയിരുന്നു. എമി ലൈറ്റർ കത്തിച്ചു. എന്നാൽ ടോം കുട്ടികളെ മരത്തിൽ ഉപേക്ഷിച്ച് എമിയെ രക്ഷിക്കാൻ അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ആ ലൈറ്റർ എമി ആ പെട്രോൾ ടാങ്കിനടുത്തേക്ക് എറിഞ്ഞിരുന്നു. ടോം അതിനടുത്തേക്ക് എത്തിയപ്പോഴേക്കും വലിയൊരു സ്ഫോടനം തന്നെ നടന്നു. ടോം തെറിച്ചു വീഴുന്നു. ആ സിംഹം അതിനുള്ളിൽ തന്നെ വെന്തു മരിച്ചു. എന്നാൽ ടോം എമിയെ നോക്കിയെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ വളരെയധികം വിഷമിച്ചു. പിന്നീട് കുട്ടികളും എമിയെക്കുറിച്ച് വളരെ ദുഃഖിതരായി. എമിയും അതോടൊപ്പം കത്തിച്ചാമ്പലായി പോയിട്ടുണ്ടാകുമെന്ന് അവർക്ക് തോന്നി. എന്നാൽ എമിയെ ഇഷ്ടമല്ലാത്ത ജെസീക്കയ്ക്ക് അവളോട് സ്നേഹം തോന്നി തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ടോം നോക്കുമ്പോൾ കത്തിയമരുന്ന വണ്ടിക്കരികിൽ നിന്നും എമി എഴുന്നേറ്റ് വരുന്നത്. ഇത് കണ്ടതും അവനും മക്കൾക്കും സന്തോഷമായി. അവൾ ഓടി വന്ന് ടോമിനെ കെട്ടിപ്പിടിക്കുന്നു. സ്വന്തം ജീവൻ പണയപ്പെടുത്തി തങ്ങളുടെ ജീവൻ രക്ഷിച്ച എമിയുടെ കയ്യിൽ സ്നേഹത്തോടെ കോർത്തു പിടിച്ചു ജെസീക്ക. എമി ജെസീക്കയെ ചേർത്ത് പിടിച്ചു. സന്തോഷത്തോടെ എല്ലാവരും മടങ്ങിപ്പോകുന്ന സുന്ദര നിമിഷങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ cinema ഇവിടെ അവസാനിക്കുന്നത്. ഇനിയും നല്ലൊരു സിനിമയുടെ വീഡിയോയുമായി വരാം. അതുവരേക്കും MALLU BHOLEGA signing out.